സങ്കീർത്തനം 106:44. എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാക്ഷിച്ചു. നാം നമ്മുടെ സഹനത്തിനുമപ്പുറം ചിലതൊക്കെ സംഭവിക്കുമ്പോഴാണ് നിലവിളിക്കുന്നത്. നമ്മുടെ നിലവിളി മനുഷ്യർ കേൾക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെയെങ്കിലും നാം പുറമേ ചിരിക്കുമ്പോഴും അകമേ നിലവിളിക്കുന്നവർ ആയിരിക്കാം. എന്നാൽ നിലവിളിയുടെ ശബ്ദവും വേദനയും അതേപോലെ ഒപ്പിയെടുക്കുന്ന ഒരു ദൈവം നമുക്കായി ഇന്നും ജീവിക്കുന്നു. നമ്മുടെ കഷ്ടതയും നിലവിളിയും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അടങ്ങിയിരിക്കുന്ന ദൈവമല്ല യേശു. നമ്മെ വിടുവിക്കുന്ന, സന്തോഷവും ഉല്ലാസവും നമ്മെ ധരിപ്പിക്കുന്ന കരുണയിൽ സമ്പന്നനായ ദൈവമാണ് യേശു. കഷ്ടത എല്ലാ കാലവും നിലനിൽക്കുകയില്ല. ഏതു കാര്യത്തിനും ഒരു തുടക്കമുണ്ടെങ്കിൽ ഒരന്ത്യവുമുണ്ട്. കഷ്ടതയ്ക്കും ഒരന്ത്യമുണ്ട്. ദൈവകരം നമ്മെ പിടിച്ചുയർത്തിയാൽ അത് അഭിമാനകരമായ ഉയർച്ചയായിരിക്കും. അതിനായി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. റോമർ 8:26. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. പലപ്പോഴും കഷ്ടതയേറി വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ പോലും പറ്റാതെ പോകുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. എന്നാൽ നമ്മുടെ ഉള്ളിലെ ഞരക്കങ്ങൾ പോലും മനസ്സിലാക്കി അതിനെ ദൈവസന്നിധിയിൽ എത്തിക്കുന്ന ഒരു ദൈവാത്മാവ് നമുക്കുണ്ട്. പലപ്പോഴും നമുക്ക് പോലും അത്ഭുതം കൂറുമാറ് നമ്മുടെ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കും പോലും ദൈവാത്മാവ് ദൈവസന്നിധിയിൽ നിന്ന് മറുപടി ലഭിക്കുവാനിടയാക്കുന്നു. അതുകൊണ്ട് നിലവിളിയും ഞരക്കവുമൊക്കെ അറിയുന്ന, കാണുന്ന, കേൾക്കുന്ന യേശു നമുക്കായി ഇന്നും ജീവിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കാം. ആ യേശു നമ്മെ വിടുവിച്ചുയർത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ മനസ്സലിവിനായി അങ്ങേക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.